റാഗ് ബാഗ് മേളയിൽ തോൽപ്പാവ കൂത്ത് അവതരിപ്പിച്ച് പ്രേക്ഷക പ്രീതി ആകർഷിക്കുകയാണ് ഷൊർണൂരിൽ നിന്നും ലക്ഷ്മണപ്പുലവരും സംഘവും.
എടാ ഇന്ദ്രജിത്തെ, നീ ഏറി വരക്കൂണ്ടാണ് இந்த രഥത്തെ ഞാൻ അളിக்கிறேன். എടാ എടാ സഭേ.
റാഗ് ബാഗ് മേളയിൽ തോൽപ്പാവക്കൂത്ത് അവതരിപ്പിച്ച് പ്രേക്ഷക ശ്രദ്ധ നേടുകയാണ് പാലക്കാട് നിന്നുമെത്തിയ ഈ സംഘം.
ഇവിടെ തിരുവനന്തപുരത്തെ റാഗ് ബാഗ് എന്ന പരിപാടിയിൽ തോൽപ്പാവക്കൂത്ത് അവതരിപ്പിക്കാൻ എനിക്ക് അവസരം ലഭിച്ചത് വളരെയധികം സന്തോഷവാനാണ്.
തോലുകൊണ്ടുണ്ടാക്കിയ പാവകളാണ് കൂത്തിനുപയോഗിക്കുന്നത്. കഥകളിലെ വൈവിധ്യമാണ് പാവക്കൂത്തിനെ വേറിട്ടതാക്കുന്നത്.
അതുപോലെ ഒരുപാട് കഥകൾ നമ്മൾ പുതിയ പുതിയ വേദികളിൽ ചെയ്യുന്ന സമയത്ത് അവർ ഭയങ്കര കൗതുകത്തോടുകൂടെ കാണുന്നത്. കാരണം ഇത് സിനിമകളിലൊക്കെ കണ്ട ഒരു അനുഭവമാണ് പറയാറ്. പക്ഷെ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇങ്ങനെ തോൽപ്പാവക്കൂത്ത് കാണിച്ചു കൊടുക്കുന്നതിൽ ഭയങ്കര സംതൃപ്തിയുണ്ട്. അവർ കാണുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് സന്തോഷവും. പിന്നെ ഞങ്ങളെ കുറെ ഇങ്ങനെ ചോദിക്കാറുണ്ട്, എങ്ങനെയാ വന്നത്, എന്തൊക്കെയാണ് ഇതിന്റെ തലമുറകൾ, എങ്ങനെയാണ്, പിന്നെ എങ്ങനെ പാവകൾ ഉണ്ടാക്കുക, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്.
ഒപ്പം പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുകയുമാണ് ഈ സംഘം.
തോൽപ്പാവക്കൂത്ത് നിഴലും വെളിച്ചത്തിലും നൃത്ത നാടക ശൈലിയിലാണ് അവതരിപ്പിച്ചു വരുന്നത്. ഞങ്ങൾ തോൽപ്പാവക്കൂത്തിൽ കലാരൂപം കൊണ്ട് എല്ലാ രാജ്യങ്ങളിലും പോകാറുണ്ട്. അങ്ങനെ ഈ കലയോട് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഈ കല തുടർന്നാണ് പോകുന്നത്.
റാഗ് ബാഗ് മേളയിൽ നിന്നും അരുണിമ കൃഷ്ണൻ, ദൂരദർശൻ ന്യൂസ്, തിരുവനന്തപുരം.